ഹായ് ഫ്രണ്ട്സ്, Kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വണ്ടിക്ക് ബ്രേക്ക് ആയിട്ടോ. ചില സ്ഥലത്ത് CF എടുക്കാമെന്ന് പറയും. ഞങ്ങളവിടെ ഈ കോഴിക്കോട് ഭാഗത്ത് ബ്രേക്ക് എടുക്കാന്നാണ് പറയുക കേട്ടോ. ചിലയിടത്ത് അങ്ങനെ പല സ്ഥലത്തും പല വാക്കുകളാണ്. ശരിക്കത്തെ പേര് നമ്മൾ CF എടുക്കാന്നാണ് പറയുക. പുതിയ വാഹനങ്ങളാണെങ്കിൽ ആദ്യത്തെ 8 വർഷത്തേക്ക് 2 വർഷം കൂടുമ്പോഴാണ്. 8 വർഷം കഴിഞ്ഞ വാഹനങ്ങളാണെങ്കിൽ ഓരോ വർഷവുമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എന്റേത് ഇത് എൻ്റെ കൂടെ കൂടിയിട്ട് ഇവന് ഈ ഏകദേശമല്ല 13 വർഷം കഴിഞ്ഞിട്ടോ. 13 വർഷം ഒരു 2 മാസമായി നമ്മളെ കയ്യിലേക്ക് ഈ വണ്ടി എത്തിയിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വല്ലാതെ ബ്രേക്ക് തെറ്റാത്ത ലെവലിൽ തന്നെയാണ് വണ്ടി അധികവും ഞാൻ എടുത്തത്. അപ്പോൾ മുന്നേ ഓൾറെഡി നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യും. പിന്നെ മീറ്റർ സീലിങ്ങിൻ്റേതായാലും ഇൻഷൂർ ആയാലും കുറച്ച് നേരത്തെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. ഇൻഷൂറും ബ്രേക്കിൻ്റെ സമയത്തേക്ക് മാറ്റാതെ ഒരു പ്രാവശ്യം തെറ്റിയപ്പം കുറച്ച് കൂടി നീട്ടിയിട്ട് അടച്ചതാണ് കേട്ടോ. അതുപോലെ നമ്മൾ സീലിംഗ് ആണെങ്കിൽ ഇത് 6ാമത്തെ, അതായത് B കാറ്റഗറിയിൽ പെട്ടതാണ്. അപ്പോൾ ഈ മാസം, അതായത് നമുക്ക് ബ്രേക്ക് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് മീറ്റർ സീൽ ചെയ്യാണ്ടാവുക. ഈ മാസം വരാണ് A, B, C, D എന്നാണ് മീറ്റർ സീലിങ്ങിൻ്റെ ഓരോ കാറ്റഗറി. ആദ്യത്തെ 3 മാസം വെച്ചിട്ടാണ് A, B അങ്ങനെ കാണുക കേട്ടോ. അങ്ങനെ ടോട്ടൽ 12 മാസത്തേക്ക്. ഇപ്പം നിലവിൽ വണ്ടിക്ക് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചളിക്കൂടി മണ്ണുകൂടിയൊക്കെ ഓടുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നല്ല ചളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് വാട്ടർ സർവീസ് ചെയ്യണം. അതുപോലെ നമ്മളെ എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ ഊരാണ് കേട്ടോ. ഹോണൊക്കെ നിലവിൽ ഞാനിതാ ഊരിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമുക്ക് ശരിക്കും ലീഗലായിട്ടുള്ളതല്ല, ഈ ഹോണൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ സാധാരണ ഹോണ് നമ്മൾ നിലവിലുള്ള ഹോണ് ഉണ്ട് കേട്ടോ. അതുപോലെ നിലവിൽ ഇവിടെ ഒന്നും പണിയൊന്നും ഇല്ല കേട്ടോ. ഒക്കെ നല്ല കുറച്ച് മണ്ണായി എന്നല്ലാതെ നല്ല വൃത്തി തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഭാഗത്തായാലും നമ്മളെ ഈ ഭാഗത്തൊന്ന് തുറന്നു നോക്കിയാലൊന്നും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. മുന്നേ അടിച്ച നമ്മളെ മിനിമം ചാർജിൻ്റെ പോലും ഒന്നും ആയിട്ടില്ല. അപ്പോൾ നിലവിൽ വാട്ടർ സർവീസ് ചെയ്തൊന്ന് പെയിൻറ്റ് ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ വെൽഡിങ്ങിൻ്റെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ചെറുത്, അത് വലിയ വലിയ പണിയെന്ന് പറയാനില്ല, ഒരു ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ചെയ്ത് വൃത്തിയാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ബോഡി വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. സാധാരണ ചെയ്യേണ്ടത് അങ്ങനെയല്ല, ആദ്യം വാട്ടർ സർവീസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബോഡി വർക്ക്ഷോപ്പിലേക്ക് പോകേണ്ടത്. അപ്പോൾ പിന്നീട് വീണ്ടും കഴുകണ്ടേന്ന് കരുതിയിട്ടാണ് ഞാൻ ഓൾറെഡി, അതായത് ബോഡിക്കൊന്നും വല്ല പണിയൊന്നും കാണാത്തതുകൊണ്ടും ബോഡി ഇറക്കാത്തതുകൊണ്ടും നമ്മൾ വാട്ടർ സർവീസ് ബോഡി പണി കഴിഞ്ഞിട്ടാണ്. ചെറിയൊരു വെൽഡിങ്ങാണുള്ളത് കേട്ടോ, കൂടുതൽ പണികളൊന്നും നിലവിലില്ല. അപ്പോൾ ആ ഒരു വെൽഡിങ് കഴിഞ്ഞ് നമ്മൾ ബോഡി വർക്ക്ഷോപ്പിലേക്ക് പോകും. ബോഡി വർക്ക്ഷോപ്പിൽ നിന്ന് പണി കഴിഞ്ഞിട്ട് നമ്മളെ വാട്ടർ സർവീസിലേക്ക് പോകും. പിന്നെ പറഞ്ഞാൽ ഇതൊക്കെ ഓരോരോ ഘട്ടങ്ങൾ പല സ്ഥലങ്ങളിൽ സർവീസ് ചെയ്യലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ടൈമിങ്ങിൽ അതൊരു കണക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ ഒരു സ്ഥലത്ത് ഒഴിവുണ്ടാകുമ്പോൾ മറ്റേ സ്ഥലത്ത് ഒഴിവുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകൾ. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ വീഡിയോ ബ്രേക്കിൻ്റെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ കൂടേക്ക് നമ്മളെ കൊമ്പൻ നമ്മളൊപ്പം കൂടിയിട്ട് 13 വർഷം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 2025 എങ്ങനെയാണ് വണ്ടി ബ്രേക്ക് എടുക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ വാട്ടർ സർവീസിന് വന്ന കേട്ടോ. ഇത് നമ്മളെ അയിഞ്ഞിൽ തന്നെയാണ്, എൻ്റെ സ്റ്റാൻഡ് അടുത്ത് തന്നെയാണ്. ഇത് നേരെ ഫറോക്ക് റോഡും അത് കാരാട് റോഡുമാണ് കേട്ടോ, എടവണ്ണപ്പാറ റോഡാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഇവരെ വാട്ടർ സർവീസ്. ഇവരെ നമ്പർ കയ്യിൽ ഓൾറെഡി ഈ ഭാഗത്തുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഈ നമ്പറാണ് ഇവരത് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി എന്നല്ല, എല്ലാ വണ്ടിയും, ഈ വലിയ വണ്ടിയും ചെറിയ വണ്ടിയൊക്കെ ഒരേ സമയം ഒരുപാട് ആളുകളുണ്ട് കേട്ടോ സർവീസ് ചെയ്യാൻ. സർവീസൊക്കെ അടിപൊളി സർവീസ് തന്നെയാണ്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ അവിടെ സർവീസ് ചെയ്യാൻ പോകുന്നുണ്ട്, പിന്നെ പൊന്തിച്ച് വെക്കും. അങ്ങനെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മരുന്ന്, ഒരു മരുന്നുണ്ട്, കെമിക്കലുണ്ട് കേട്ടോ, അതൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളെ വണ്ടീൻ്റെ അടിയൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കൂ കേട്ടോ. ഫസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഫുള്ള് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ വീണ്ടും ബോഡി വർക്ക്ഷോപ്പിലേക്ക് പോകേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ കാര്യമായിട്ടൊന്നും കാണുന്നില്ല, ഇനി ഉണ്ടെങ്കിൽ നമ്മൾ ബോഡി വർക്ക്ഷോപ്പിലേക്ക് പോകും. അതുപോലെ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ എപ്പോഴും അടിയിൽ പെയിൻ്റ് അടിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അടിച്ചതാണ്, അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഏതായാലും അടിക്കുന്നില്ല, അടുത്ത പ്രാവശ്യം ബോഡി ഇറക്കാന്നുള്ള കാഴ്ചപ്പാടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വാട്ടർ സർവീസ് ചെയ്യുന്ന ആളുകൾ അടിയിൽ പെയിൻ്റ് അടിക്കുന്നത് നല്ലൊരു കാര്യമാണ്. വെക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും അതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് നല്ലതാട്ടോ. നമ്മൾ ഈ അടിഭാഗം അങ്ങനെ ശ്രദ്ധിക്കൂല, എവിടെയെങ്കിലും പൊട്ടോ ചേസിന് പൊട്ടോ എന്തെങ്കിലും ഒരു ഫാൾട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം നോക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ വണ്ടി ഫുള്ള് സർവീസ് കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് തുടയ്ക്കാനുണ്ട്. ഇവിടെ മുകളിലൊക്കെ ഓൾറെഡി വെള്ളമായി കിടക്കുകയാണ്. അതുപോലെ എഞ്ചിനൊക്കെ ഫുള്ള് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പുതിയ വണ്ടീൻ്റെ മാതിരി തന്നെ സെറ്റായി. ഇവിടെയൊക്കെ ഒരുപാട് ഓയിലൊക്കെ നിറഞ്ഞെടുത്തിരുന്നു. അപ്പോൾ ഇവിടെ നിലവിൽ ഞാൻ സ്ഥിരമായിട്ട് സർവീസിന് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇവിടുത്തെ സർവീസ് വളരെ ഇഷ്ടമാണ്. പിന്നെ ഫ്രണ്ടിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ നമ്മൾ വാട്ടർ സർവീസൊക്കെ കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മളെ ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്ന സലീം തന്നെയാണ് പെയിൻറ്റിങ്. ഇനി നമ്മളെ ട്രിയോ ഓൾറെഡി ഓൺ ചെയ്തതാണ് ഇനി. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇവിടെ തന്നെ വന്നത് കേട്ടോ. പിന്നെ നിലവിൽ ചെറിയ ചെറിയ ഭാഗം ടച്ച് ചെയ്യാനൊക്കെ ഉള്ളൂ, അല്ല ഒരുപാട് ചെയ്യാനൊന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. അടുത്ത വർക്ക് അതാണ്. അതിന് ശേഷമാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത്. ഫൈനലി നമ്മളെ സലീമിൻ്റെ അടുത്തുനിന്ന് വണ്ടി നമ്മൾ ടച്ച് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ പെയിൻ്റ് അല്ല, ഓൾറെഡി മുന്നിലൊക്കെ നമ്മൾ മുന്നേ പെയിൻറ്റ് ചെയ്തതാണ്. എന്നിരുന്നാലും മഴ ആയതുകൊണ്ട് കുറച്ച് നേരം വൈകേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് ഉണങ്ങാനും അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ടച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്തത് കേട്ടോ. എന്നിരുന്നാലും അടിപൊളി തന്നെയാണ്. പിന്നെ ഇനി നമ്മൾ രാജീവേട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്. രാജീവേട്ടൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ പറഞ്ഞാൽ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ അസാഡ് ലൈറ്റിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മളെ ഡീസലിൻ്റെ ഇവിടെ വാട്ടർ സർവീസിൽ അതിൻ്റെ നമ്മളെ അളവ് നോക്കുന്നതിൻ്റെ വയറ് വിട്ടുപോയിട്ടുണ്ട്, അതൊന്ന് ഫിറ്റ് ചെയ്യണം. അതുപോലെ അസാഡ് ഉണ്ടല്ലോ, ഈ ഇങ്ങനെ ഇങ്ങനെ പി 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 ചെല്ലുകയാണ്, അതിനെന്തൊരു മിസ്സിങ് ഉണ്ട്. ഞാൻ ഇത് ഈ നമ്മളെ ഡാഷ് ബോർഡ് നമ്മൾ ഊരിയിരുന്നു, ആ സമയത്ത് വന്നതാണ്. അപ്പോൾ അതും ഒന്ന് ശരിയാക്കണം. അതിന് ശേഷം നമ്മൾ പേപ്പർ വർക്ക്, പിന്നെ നമ്മൾ സീറ്റിൻ്റെ വർക്ക്, ടോപ്പിൻ്റെ വർക്കൊന്നും നിലവിലില്ല കേട്ടോ. ഒരു ജസ്റ്റ് ഒരു കീറിയുണ്ട്, ഇതൊന്ന് നമുക്ക് ഒട്ടിക്കണം. നമ്മൾ രാമനാട്ടുകര രാജീവേട്ടൻ്റെ ഷോപ്പിലാണ് വന്നിട്ടോ. ഇവിടുത്തെ വീഡിയോ ഒക്കെ കുറേ ചെയ്താണ്. ഇത് നമ്മളെ യൂണിവേഴ്സിറ്റി റോഡാണ്. ഇത് നേരെ രാമനാട്ടുകരയ്ക്ക് പോകുന്നത് കേട്ടോ. അവിടെ തോട്ടുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത് കേട്ടോ. ഓട്ടോറിക്ഷേൻ്റെ എല്ലാ റിപ്പയർ, ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നിലവിൽ രാജീവേട്ടൻ നമ്മളെ ഇതൊക്കെ ചെക്കൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ പണി കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടീൻ്റെ പേപ്പർ കൊടുക്കാൻ പോവാണ് കേട്ടോ. പേപ്പർ കൊടുക്കുന്നത് നമ്മൾ മുന്നേ ചെയ്ത മാതിരി നമ്മളെ ചുങ്കത്താണ്, അവിടെ കൊടുക്കുന്നതാണ്. കൊടുത്തിട്ടായിരിക്കും നമ്മൾ ബ്രേക്ക് എടുക്കാൻ പോവുക. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ചയാണ് ബ്രേക്ക് എടുക്കാൻ വന്നത് കേട്ടോ. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു വണ്ടി കിട്ടിയത്. പിന്നെ ശനിയാഴ്ച ബ്രേക്ക് ഇല്ലായിരുന്നു. തിങ്കളാഴ്ച എനിക്ക് തിരക്കായതുകൊണ്ട് നമ്മൾ ചൊവ്വാഴ്ചയാണ് ബ്രേക്ക് എടുക്കുന്നത് കേട്ടോ. രാവിലെ 7 മണിയാകുമ്പോഴത്തേക്കും തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഓട്ടോറിക്ഷകൾ വന്നിട്ടുണ്ട് കേട്ടോ. വലിയ വണ്ടികളൊക്കെ വരുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ചുങ്കം RTO office. പക്ഷേ രാവിലെ നേരത്തെ ഇവർ വർക്കുകളൊക്കെ ചെയ്യും കേട്ടോ. കാരണം ഇവിടെ ഒരു സൗകര്യം കുറവുണ്ട് കേട്ടോ നമുക്ക് ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള. അതിന് സർക്കാർ ഉടൻ തന്നെ എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുക. ഇനി നമ്മൾ RTO office വരും, നമുക്ക് എല്ലാ കാര്യങ്ങളും അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾക്ക് വീഡിയോ എടുക്കാൻ കഴിയാത്തത് കൊണ്ട് ആ ഭാഗം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ.
അപ്പോൾ ഫൈനലി നമ്മളെ വണ്ടീൻ്റെ ബ്രേക്ക് എടുക്കൽ കഴിഞ്ഞിട്ട് CF കഴിഞ്ഞു. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. ലൈറ്റുകൾ, indicator, wiper, glass, chassis number, engine number, brake light, എന്തൊക്കെയാണ് നോക്കാൻ പറ്റിയത് അതൊക്കെ അവർ നോക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ എഴുതേണ്ടത് നമ്മൾ എഴുതണം. അതുപോലെ മഞ്ഞ സ്റ്റിക്കർ, ഇവിടെ പേര്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാൻ പറ്റിയൊക്കെ അവർ നോക്കിയിട്ട് തന്നെ ഉള്ളു നമുക്ക് ബ്രേക്ക് തരാം കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ലിയർ ചെയ്തിട്ട് തന്നെ പോവുക. അത് FA ബോക്സിൽ നമുക്ക് മരുന്ന് വേണം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മളെ എംബ്ലം ഇവിടെ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ അത് വീണ് പോയിട്ടുണ്ട്. അതുപോലും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അവിടെ അങ്ങനെ ഒരു ഹോൾസ് കാണുന്നത്. അപ്പോൾ നമ്മളെ എംബ്ലം കയ്യിലുണ്ട്. പിയാജിയോൻ്റെ പഴയ മോഡലായതുകൊണ്ട് അത് ഇവിടെ നമ്മളത് ക്ലിപ്പ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പല സമയത്തും ഓരോ സമയത്തും ഓരോ മാതിരിയാണ് ഉണ്ടാവുക. എന്നിരുന്നാൽ പോലും നമ്മൾ എന്തായാലും നമ്മൾ യാത്രക്കാരെയും കൊണ്ട് പോകാനുള്ളതാണ്. അപ്പോൾ ഒരു കള്ളപ്പണി എടുക്കാതെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് തന്നെ നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതോടെ നമ്മൾ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.